ചേളന്നൂർ പൊഴിക്കാവിലെ ജനകീയ സമരം അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്. രാഹുൽ KV അവിടെ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
രാഹുൽ, നമ്മൾ ആ വാർത്ത മറ്റൊരു വാർത്തയിലേക്ക് പോകേണ്ടി വന്നുകൊണ്ടാണ് ഇടപെട്ടത്. ജനങ്ങൾ എന്തു പറയുന്നു, എന്ത് ധാരണയിലാണ് ഈ സമരം അവസാനിപ്പിച്ചത്?
ദേവിഷ, മണ്ണെടുപ്പ് പൂർണ്ണമായി അവസാനിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ല. താൽക്കാലികമായാണ്. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തിപ്പെട്ടതോടുകൂടി ജില്ലാ കലക്ടർ സമരസമിതിയെ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ചയിലാണ് ഇങ്ങനൊരു തീരുമാനം വന്നിട്ടുള്ളത്. സ്ഥലത്ത് ജിയോളജി വകുപ്പ് പരിശോധന നടത്തും, അതിനുശേഷം ബാക്കി കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കാമെന്നാണ്. എന്തായാലും ഇന്നലെ രാത്രി ഈ സ്ഥലത്തേക്ക് മണ്ണെടുക്കുന്നതിന് വേണ്ടി ദേശീയപാതയുടെ നിർമ്മാണ കമ്പനിയുടെ വാഹനങ്ങൾ വന്നു, അത് തടഞ്ഞു. ഇന്ന് രാവിലെ അത് ആവർത്തിക്കുകയാണ് ചെയ്തത്. നാട്ടുകാർ ഒന്നടങ്കമാണ് സമരവും പ്രതിഷേധവുമായി രംഗത്തുള്ളത്. അവരിപ്പോഴും റോഡിൽ തന്നെ തുടരുകയാണ്. സമരസമിതിയുടെ പ്രതിനിധി നമ്മോടൊപ്പം ചേരുകയാണ്. ജില്ലാ കളക്ടറുമായുള്ള ചർച്ചയിൽ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
ജില്ലാ കളക്ടറുമായുള്ള ചർച്ചയിൽ കാര്യങ്ങൾ ഞങ്ങൾ വിശദീകരിച്ചു. ഇവിടെ 8 മാസത്തോളമായി ഈ മണ്ണെടുക്കുകയാണ്. അന്നൊന്നും ഞങ്ങൾ പരാതി പറഞ്ഞിട്ടില്ല. കാരണം നാഷണൽ ഹൈവേക്കല്ലേ എന്നുള്ള രീതിയിൽ നമ്മൾ സഹിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പം അത് അതിക്രമിച്ച് സഹിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. മഴ പെയ്താൽ മണ്ണ് ഒഴുകി വന്ന് ചളിയായി റോഡിൽ നടക്കാൻ കഴിയില്ല. അടുത്ത വീടുകളൊക്കെ ചളി ഒഴുകുകയാണ്. ഈ വാഹനം പോകും, വലിയ വാഹനത്തിലാണ് ഇവർ മണ്ണ് കൊണ്ടുപോകുന്നത്. അതുവഴി റോഡ് തകർന്നു. പാവയിൽ മുതൽ പറമ്പത്ത് വരെ 8 സ്ഥലത്ത് പൈപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്. ചെറിയ ബസ്സുകൾക്ക് പോലും പോകാൻ അനുവാദമില്ലാത്ത പൊങ്ങലോടിപ്പാറ VCB തകർന്നു പോയിട്ടുണ്ട്. അങ്ങനെ റോഡിൽ നിന്ന് കല്ല് അടുത്തടുത്ത വീടുകളിലേക്ക് തെറിക്കുകയാണ്. എല്ലാ വീട്ടിലും പൊടി പടർന്നിട്ട് അലർജിയും മറ്റു രോഗങ്ങളും ആളുകൾക്ക് ഉണ്ടാകാണ്. ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ മണ്ണെടുത്ത്
അല്ല, ഇനിയിപ്പോ ജിയോളജി പരിശോധന നടത്താമെന്ന് ഉറപ്പ് കിട്ടിയല്ലോ.
ഉണ്ട്. ജിയോളജി ഇപ്പോൾ ഞങ്ങളത് പറഞ്ഞപ്പോൾ ജിയോളജി പരിശോധിക്കാം, ഇവിടുന്ന് ശാസ്ത്രീയമാണോ അല്ലെങ്കിൽ അശാസ്ത്രീയമാണോ മണ്ണെടുത്തത് ജിയോളജി പരിശോധിക്കാതും അതിനുശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാതും അതുവരെ മണ്ണെടുപ്പ് നിർത്തിവെക്കാമെന്നാണ് കലക്ടർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജിയോളജി വന്ന് പരിശോധിച്ചിട്ട്, ജിയോളജി ഞങ്ങൾ പറഞ്ഞത് പരിശോധിക്കുന്നത് ശാസ്ത്രീയമായിട്ട് അല്ല, അതിർത്തി കണക്കാക്കി കുത്തനെ മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണ് കുറേ അവിടെ ഇവിടെയും കുഴച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ മഴ പെയ്താലും കൊണ്ട് വരികയും അവിടെ റബ്ബർ തോട്ടമാണ്, റബ്ബർ തോട്ടം ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന സ്ഥിതിയുണ്ട്. അതൊക്കെ കലക്ടർ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലാണ് ആദ്യം പരിഹാരം ഉണ്ടാക്കേണ്ടത്. അങ്ങനെ പരിഹാരം ഉണ്ടാക്കിയാലും മണ്ണെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നാട്ടിൽ ഞങ്ങൾക്ക് സമാധാനമായിട്ട്
ജിയോളജി പരിശോധന പൂർത്തിയാക്കിയാൽ നിങ്ങൾ മണ്ണ് ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല.
മണ്ണെടുക്കാൻ സമ്മതിക്കില്ല. അങ്ങനെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഈ നാട്ടുകാരെ മൊത്തം ചിന്തയും.
ശരി.